കാരണം അയാളാണ് കാശ് മുടക്കുന്നത്, ആ കോൺട്രാക്ടിങ് കമ്പനിയെ കാശ് മുടക്കുന്നത്. അമ്മായി അച്ഛന്റെ കമ്പനി കാശ് മുടക്കൂല, നോക്കിയെങ്കിൽ. പക്ഷെ കരാറ് വ്യവസ്ഥ എന്താണെന്നറിയാമോ? കാശ് മുടക്കുന്ന കമ്പനിക്ക് ലാഭത്തിന്റെ നാൽപ്പത് ശതമാനം, കാശ് മുടക്കാതെ നോക്കിയിരിക്കുന്ന അമ്മായി അച്ഛന്റെ കമ്പനിക്ക് അറുപത് ശതമാനം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടുത്തത് കെ ഫോൺ. എല്ലാ വീട്ടിലും ഇന്റർനെറ്റ് കിട്ടും. കിട്ടിയാവോ ആർക്കെങ്കിലും? അതൊന്നും കിട്ടാൻ പോണില്ല. പക്ഷെ കാശ് മുഴുവൻ പോയി, കോൺട്രാക്ടിന്റെ ആയിരക്കണക്കിന് കോടി രൂപ പോയി. അത് തപ്പിയപ്പോഴും അവസാനം ദേ മോന്റെ അമ്മായി അച്ഛന്റെ കമ്പനിയാണ് അവസാനം. അതാണ് കമ്പനി. ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധമുണ്ട്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഒന്നും പോകാം, വീട്ടിൽ തന്നെ ഉണ്ടാവണില്ല. മാസപ്പടി വിവാദം വന്നു. എന്താ വിവാദം? മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ആലുവയിലൊരു കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് വെച്ചു. എന്താണ്? ആലുവയിലെ കമ്പനിക്ക് സോഫ്റ്റ്വെയർ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട എല്ലാ സഹായങ്ങളും ചെയ്യും. അതിന്റെ പേരിൽ അവരുടെ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ വന്നു, മോളുടെ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക്. ഒരു തെറ്റുമില്ല എന്നാണ് ഞാൻ പറയാം. എന്താ തെറ്റ്?